നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇവിടെ കടന്നു വന്നിട്ടുള്ള പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ മൈലൻ റജി, മുൻ DCC member Shri Suprasenan, Congress മുൻ മണ്ഡലം പ്രസിഡന്റ്, ഉമ്മൻചാണ്ടി ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആനക്കോട്ടൂർ സ്വദേശിയായ പ്രിയപ്പെട്ട അനീഷിന്റെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ പൂർണ്ണമായി കത്തിനശിക്കുകയും ഈ ആവശ്യം അനീഷ് ഞാനുൾപ്പെടെയുള്ള സഹപ്രവർത്തകരോട് പറയുകയും അത് ഞങ്ങൾ ഏറ്റെടുക്കുകയും പ്രിയപ്പെട്ട രതീഷ് വിളച്ചേട്ടനും സതീഷ് ആനക്കോട്ടൂരും അതുപോലെ രതീഷും ഞാനുൾപ്പെടെയുള്ള ഉമ്മൻചാണ്ടി ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തകരും അത് ഏറ്റെടുക്കുകയും ഇപ്പോൾ ഇതിന്റെ പണി പൂർത്തീകരിച്ച് ഈ വണ്ടി ബഹുമാനിയായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മൂത്ത മകൾ, അന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റി കൂടിയായിട്ടുള്ള ഡോ.മറിയ ഉമ്മൻ അത് കൈമാറാനായി ഇവിടെ കടന്നു വന്നിട്ടുള്ളതാണ്. ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ മൊത്തം അത്താണിയായിരുന്ന ഈ ഓട്ടോറിക്ഷ ഓടിയാണ് അനീഷിന്റെ അമ്മയും അച്ഛനും രണ്ടുപേരും എഴുന്നേൽക്കുവാൻ കഴിയാത്ത കിടപ്പ് രോഗികളാണ്. അവരുടെ ഉപജീവന മാർഗമായിരുന്നു. അത് നമ്മൾ ഇപ്പോൾ പണി